തക്കാളി ചെടി പൂവിടുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളൊക്കെ ചുരുണ്ട് കട്ടി കൂടി മഞ്ഞളിച്ച് ഈ തൈ നശിക്കുന്ന ഒരു പതിവ് കാണാറുണ്ട്. ചില തൈകൾ നശിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ജൈവ കീടനാശിനികളോ വേപ്പെണ്ണയോ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. സാധാരണയായിട്ട് ഇത് റൂട്ട് റോട്ടാണ്, വേര് ചീയൽ രോഗമാണ്, ഫംഗസ് ബാധ മൂലമുണ്ടാകുന്നൊരു അസുഖമാണ്. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്ന പ്രതിവിധി എന്താണെന്ന് നോക്കാം. ഇത് മുട്ടത്തോട് പൊടിച്ചതാണ്, വെണ്ണീർ, ശർക്കര, ഇത് മൂന്നും കുറേശ്ശെ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് ദിവസം ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മൂന്ന് ദിവസം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ വെണ്ണീർ ഒഴിവാക്കുന്നത് നല്ലതാണ്. കൂടുതൽ വെണ്ണീറിൻ്റെ പുളിപ്പുണ്ടെങ്കിൽ ഇല കരിയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ.